നമസ്കാരം. വളരെയധികം സന്തോഷം തോന്നിയ, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞുപോയ ഒന്ന് രണ്ട് വാർത്തകളുണ്ട്. അതോടൊപ്പം തന്നെ വലിയ വെറുപ്പോടുകൂടി നോക്കിക്കണ്ട ചില വാർത്തകളുമുണ്ട്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇന്നലെയും ഇന്നുമൊക്കെയായി വന്ന വാർത്തകളാണ്. അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരണമെന്ന് തോന്നി. നിങ്ങളത് കണ്ടു കാണും. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് നിങ്ങളതെന്തായാലും വായിച്ചു കാണാൻ സാധ്യതയുള്ള ഒരു വാർത്തയാണ്. അത്ര പ്രധാനപ്പെട്ട വാർത്തകളാണ്. ഒന്ന്, 10 മാസം മാത്രം പ്രായമുള്ള ഒരു കുട്ടി, ആ കുഞ്ഞ് നഷ്ടപ്പെട്ട വേദന മനസ്സിലിങ്ങനെ അത് കടിച്ചു പിടിച്ച് നിൽക്കുമ്പോഴും ആ ദുഃഖം വല്ലാതെ അവരെ അലട്ടുമ്പോഴും ആ കുഞ്ഞിന്റെ അവയവം ദാനം ചെയ്യാൻ ആ മാതാപിതാക്കൾ തയ്യാറായി എന്നുള്ള ഒരു വാർത്ത. അതിന്റെ ഭാഗമായി മറ്റു ചില കുട്ടികൾക്കൊക്കെ അവർക്കൊക്കെ ജീവിതത്തിലേക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളൊരു വാർത്ത. എന്തായാലും 10 മാസം പ്രായമുള്ള ആ കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങ് ഔദ്യോഗികമായിട്ടുള്ള ബഹുമതികളോടുകൂടെ നടക്കുമെന്നുള്ള ഒരു വാർത്ത വായിച്ചപ്പോൾ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീരിങ്ങനെ വന്നുപോയി. വല്ലാത്ത ഒരു സന്തോഷം തോന്നി, വലിയൊരു വേദന തോന്നി. ആ മാതാപിതാക്കളെ കുറിച്ചൊക്കെ ഓർത്തുപോയി. അതുപോലെ തന്നെ ഇവിടെ ഓമന എന്ന് പറയുന്ന ഒരു അമ്മയുടെ അന്ത്യകർമ്മവുമായി ബന്ധപ്പെട്ട് കണ്ട ഒരു വാർത്ത. ഇന്നത്തെ ഈ ഒരു കാലം അതെങ്ങനെയാണ്, ഈ കാലത്തെ ചില ആളുകളുടെയൊക്കെ സംസാരവും പ്രവൃത്തിയും ഒക്കെ എങ്ങനെയുള്ളതാണ് എന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. അതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എന്തായാലും ഇവിടെ ഓമന എന്ന് പറയുന്ന അമ്മയുടെ അന്ത്യകർമ്മങ്ങൾക്ക് കോട്ടയത്തെ ഒരു മദ്രസ ഹാൾ വിട്ടുകൊടുത്തു. പള്ളി കമ്മിറ്റി പ്രസിഡന്റ് മദ്രസയുടെ ഹാള് വിട്ടുകൊടുത്തു. അന്ത്യകർമ്മങ്ങൾ നടത്തുന്നതിന് വേണ്ടി അവരുടെ വീട്ടിൽ സ്ഥലമില്ല, ചെറിയ വീടാണ്. വീടിന്റെ മുറ്റത്തും മറ്റുമൊക്കെ അതിനുള്ള സൗകര്യങ്ങളില്ലാതെ വന്നപ്പോൾ മദ്രസയുടെ ഒരു ഭാഗം വിട്ടുകൊടുത്തു, അവിടെ വെച്ച് നടത്തിക്കൊള്ളാൻ പറഞ്ഞു. ഇത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ചെയ്യേണ്ട അവന്റെ കടമയാണ്. ഇതിൽ കാര്യമായി മറ്റൊന്നുമില്ല, ഇതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്യേണ്ട കാര്യമാണ് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം കൂടെ ആ പള്ളി കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മീഡിയ വണ്ണിന്റെ പേജിലാണ് ഞാൻ ആ വാർത്ത കണ്ടത്. അതിന്റെ ഒരു പോസ്റ്ററും ഫോട്ടോയും ഒക്കെയാണ് ഞാൻ ആദ്യം കണ്ടത്. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള വാർത്തകളൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. പള്ളി പ്രസിഡന്റിന്റെ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് രണ്ടു വരി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഈ രണ്ട് വാർത്തകൾ ഇന്നത്തെ കാലത്ത് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഈ വാർത്തയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഈ രണ്ട് വാർത്തയും വലിയ സന്തോഷം തോന്നിയ വാർത്തയാണ്. അതോടൊപ്പം തന്നെ മനസ്സിന് ഒരു വേദന തോന്നി, അതിന്റെ ഭാഗമായി കണ്ണ് നിറഞ്ഞു പോയി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വളരെയധികം വെറുപ്പ് തോന്നിയ ഒരു വാർത്തയും വളരെ വെറുപ്പോടുകൂടി വായിച്ച ഒരു വാർത്തയും ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടു. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ചില ആളുകളുടെ പ്രതികരണങ്ങൾ അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ കണ്ടു. മുഹമ്മദ് ദീപക് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ കേട്ട് കാണും, നിങ്ങൾക്കറിയാതിരിക്കാൻ വഴിയില്ല. ഈ കഴിഞ്ഞ ദിവസം ജനുവരി 26 റിപ്പബ്ലിക് ഡേയുടെ അന്ന് ഇവിടെ ഹിന്ദുത്വ ഭീകരന്മാരുടെ ആക്രമണത്തിൽ നിന്ന് ഒരു വയോധികനെ, മുസ്ലിം വയോധികനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഇടപെട്ട മുഹമ്മദ് ദീപക്, എന്തായാലും ഇടപെട്ടതിന്റെ ഭാഗമായി അദ്ദേഹം വലിയ പ്രശ്നത്തിലാണ് എന്നൊക്കെയുള്ള ചില വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. ചില ആളുകൾ ആവേശപൂർവ്വം ആ വാർത്തയിൽ വന്ന വിഷയങ്ങൾ അവരുടെ FB പേജുകളിൽ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. ശശികലയെ പോലുള്ള ആളുകൾ. അതായത് ജിമ്മിൽ ആരും വരുന്നില്ല, ആളുകൾക്ക് പേടിയാണ്, ഏത് നിമിഷവും ജിമ്മിനകത്തേക്കൊരു ആക്രമണം ഉണ്ടാകും എന്ന ഒരു പേടിയുള്ളത് കൊണ്ട് ആളുകൾ അങ്ങോട്ട് വരുന്നില്ല, അയാളുടെ ജീവിതം വഴിമുട്ടി. കാറ്റുള്ളപ്പോൾ ചില ആളുകൾ ഇങ്ങനെയൊക്കെ തൂറ്റാൻ ശ്രമിക്കും അല്ലെങ്കിൽ പാറ്റാൻ ശ്രമിക്കും, അവർക്ക് ഇത്തരത്തിലുള്ള പണികളാണ് കിട്ടാൻ പോകുന്നത് എന്ന ഒരു ഭീഷണിയും ശശികലയുടെ ആ പോസ്റ്റിൽ ഉണ്ടായിരുന്നു. എന്തായാലും തൊട്ടടുത്ത ദിവസം ഈ മുഹമ്മദ് ദീപക്കിന്റെ തലയെടുക്കുന്ന ആളുകൾക്ക് 5.5 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച് ചില ഹിന്ദുത്വ തീവ്രവാദികൾ രംഗത്തെത്തുകയും ചെയ്തു. വളരെയധികം വെറുപ്പോടുകൂടി വായിച്ച ആ വാർത്തയുമായി ബന്ധപ്പെട്ടും മനസ്സിന് സമാധാനം കിട്ടുന്ന, സന്തോഷം തോന്നുന്ന ചില വിഷയങ്ങൾ ഇന്നലെയും ഇന്നുമൊക്കെയായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരികയാണ്. അതായത് ഈ മുഹമ്മദ് ദീപക്കിനെ ഹിന്ദുത്വ തീവ്രവാദികൾ, ഭീകരവാദികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ ആ ജിമ്മിലേക്ക് വരുന്ന ആളുകളെയൊക്കെ കൈകാര്യം ചെയ്യും എന്നുള്ള ഭീഷണി ഉണ്ടായപ്പോൾ പലരും അങ്ങോട്ട് വരാൻ തയ്യാറാകാതെ വന്നു. മുഹമ്മദ് ദീപക്കിന് വലിയ ഭീഷണി ഉണ്ടായി. അതായത് ജീവിതം തന്നെ വഴിമുട്ടിപ്പോകും എന്നുള്ള ഒരു അവസ്ഥയുണ്ടായപ്പോൾ ഇവിടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ കൂടെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ജോൺ ബ്രിട്ടാസ് MP, അദ്ദേഹം ഈ മുഹമ്മദ് ദീപക്കിന്റെ ജിമ്മിൽ പോയി ദീപക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്, ജിമ്മിൽ അംഗത്വം എടുത്തത്, എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തിയത്. എന്തായാലും ബ്രിട്ടാസിനെ മാതൃകയാക്കി ഇപ്പോൾ സുപ്രീം കോടതിയിലെ 25ഓളം വരുന്ന മുതിർന്ന അഭിഭാഷകർ ഈ ജിമ്മിൽ അംഗത്വമെടുത്തു എന്ന ഒരു വാർത്ത കൂടെ പുറത്തു വരികയാണ്. എന്തായാലും ഇവിടെ ധീരമായി ഉറച്ച മനസ്സോടെ നിലപാടിൽ വെള്ളം ചേർക്കാതെ ഉറച്ചു നിന്നാൽ, അന്തസ്സോടുകൂടി പ്രവർത്തിച്ചാൽ തീർച്ചയായും അവർക്ക് പരാജയപ്പെടേണ്ടി വരില്ല എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് മുഹമ്മദ് ദീപക്കിന്റെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ശശികലയല്ല, എത്ര വലിയ ഹിന്ദുത്വ ഭീകരവാദികളാണെങ്കിൽ പോലും അവരൊക്കെ എങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയാലും അതിനെയൊക്കെ മറികടക്കാനുള്ള ഒരു വഴിയുണ്ടാകും. അത്തരത്തിലൊരു വഴിയാണ് ഇപ്പോൾ മുഹമ്മദ് ദീപക്കിന് ഉണ്ടായിരിക്കുന്നത്. ലോകം മുഴുവൻ അയാളെ തിരിച്ചറിഞ്ഞു, അയാളെ അംഗീകരിക്കാൻ തയ്യാറായി, അയാളെ ആദരിക്കാൻ തയ്യാറായി. രാജ്യസഭാ MP ഇയാളുടെ സ്ഥാപനത്തിൽ ചെന്ന് അംഗത്വമെടുത്തു, ഇയാൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, ഇയാളെ ആദരിച്ചു. ഇപ്പോൾ മുതിർന്ന അഭിഭാഷകർ എല്ലാവിധ നിയമസഹായവും കൊടുക്കുമെന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ട് ദീപക്കിന്റെ ജിമ്മിലെത്തിയിരിക്കുന്നു. എന്തായാലും ആദ്യം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളൊക്കെ വായിച്ചപ്പോൾ വളരെയധികം വേദനയും വെറുപ്പുമൊക്കെ ഉണ്ടായി. പിന്നീട് അത് അത്തരത്തിലുള്ള വെറുക്കപ്പെട്ട ആളുകളെ മറികടക്കാനുള്ള വഴിയുണ്ടായി എന്നുള്ളതും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും ഈ 2-3 വാർത്തകൾ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നമ്മയൊക്കെ അത് ബാധിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ അത് വളരെയധികം വേദനയോടുകൂടിയും അതുപോലെ തന്നെ വെറുപ്പോടുകൂടിയും ഒക്കെ നോക്കിക്കണ്ട സംഭവങ്ങളാണ്. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവന്നു എന്ന് മാത്രം.